ഈ ആസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മ അദ്ദേഹം ബംഗ്ലാദേശിന് ഒരു ചെറിയ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ നമ്മുടെ ഏരിയയിലേക്ക് കയറി കളിച്ചാൽ ഒരു 3 കീറായി പോവും ബംഗ്ലാദേശ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഗതി?
അതായത് നമ്മുടെ സിലിഗുരി കോറിഡോർ അറിയാലോ, അപ്പം ആ മേഖല കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈ പറയുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം നഷ്ടമാകുമെന്നും ആ പറയുന്ന ഇന്ത്യക്ക് അവിടെ ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു മേഖലയാണ്, കര മുഴുവൻ ചുറ്റപ്പെട്ട മറ്റ് രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മേഖലയാണെന്നും അത് ഇന്ത്യക്ക് അങ്ങോട്ട് പിന്നെ പോകാൻ കഴിയില്ലെന്നൊക്കെയാണ് ഇയാളുടെ വാദം ഈ പറയുന്നത് യൂനിസ് പറഞ്ഞിരുന്നത്.
അതെ അതെ,
അത് ചൈനയിൽ പോയി പറയുകയും ചെയ്തു.
ഓ,
ചൈനയ്ക്കും ബംഗ്ലാദേശിനും കൂടെ ഈ പറയുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയൊക്കെ പങ്കിട്ടെടുക്കാമെന്നൊക്കെയുള്ള പദ്ധതിയൊക്കെയാണ് കൊണ്ടുപോയി പറഞ്ഞത്.
വെറുതെ ഒരു വീരവാദം പോയി അടിച്ചു. ഓ ഓ ഓ,
പക്ഷേ അപ്പോൾ ഇന്ത്യ ഒന്നാമത് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ജീവിക്കുന്നത് തന്നെ.
തീർച്ചയായിട്ടും
അവിടെയാണ് ഇന്ത്യ പണി കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഒരു കഷ്ണം ഒരു കീറ് കയറുമെന്നല്ലേ പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞു അങ്ങനെയല്ല, ബംഗ്ലാദേശിനെ രണ്ടായിട്ട് കീറിയെടുക്കാൻ രണ്ട് ചിക്കൻ നെക്കുകളുണ്ട്, അവർക്ക് രണ്ട് കോഴിക്കഴുത്ത് മേഖലയുണ്ട്, അതായത് ചുരുങ്ങിയ പ്രദേശങ്ങളുണ്ട്.
അതെ. സിലിഗുരി അതെ
അതിലൊന്നാമത് പറയുന്നത് ദക്ഷിൺ ദിനജ്പൂർ മുതൽ തെക്ക് പടിഞ്ഞാറൻ ഗാരോ കുന്നുകൾ വരെയുള്ള ഒരു മേഖലയുണ്ട്. അതായത് ഈ നമ്മളുടെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ബംഗ്ലാദേശിൻ്റെ മേഖല അതൊന്ന് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ 80 കിലോമീറ്ററേ ഉള്ളൂ. അത് ഇന്ത്യയുടെ ആർമിയുടെ ട്രക്ക് ഓടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ തീർന്നു, പിന്നെ ബംഗ്ലാദേശ് ആർമിക്കുള്ള ശേഷിയൊന്നുമില്ല.
അതെ,
രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണ ത്രിപുര മുതൽ ഈ പറയുന്ന ബംഗാൾ ഉൾക്കടൽ വരെയുള്ള പ്രദേശം, അതായത് ചിറ്റഗോങ് മേഖലയാണ്.
ആ ചിറ്റഗോങ് മേഖല.
ചിറ്റഗോങ്ങിൻ്റെ ആ പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ചിറ്റഗോങ് പോർട്ട് ഉൾപ്പെടെയുള്ള ഭാഗം ഇന്ത്യയുടെ കയ്യിലും ആകും. അവിടെ 90-93% ഹിന്ദുക്കളും ബുദ്ധിസ്റ്റുകളും മാത്രമാണുള്ളത്. അവിടെ കാലങ്ങളായിട്ട് ഈ പറയുന്ന ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കളും ഈ ബുദ്ധിസ്റ്റുകളും എല്ലാം കൊടിയ മതപീഡനവും മതപരിവർത്തനവും ഒക്കെ സഹിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയുടെ കൂടെ ചേരേണ്ടിയിരുന്ന സ്ഥലമായിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാർ അന്ന് ഈ പറയുന്ന ഈസ്റ്റ് പാകിസ്ഥാൻ ഒരു പോർട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിറ്റഗോങ് പോർട്ട് ഇരിക്കുന്ന സ്ഥലം ബംഗ്ലാദേശിന് കൊടുക്കുകയായിരുന്നു. അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇന്ത്യക്ക് നേരെ കളിക്കാൻ നിന്നതിന് വലിയ പണിയാണ് ഹിമന്ത് ബിശ്വ ശർമ്മ കൊടുത്തേക്കുന്നത്. ഒന്നാമത് ഇതിൻ്റെ വേറെ കഥയും കൂടെ ഉണ്ട്. അതായത് ഇന്ത്യ ഈ പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്നു 1971. അങ്ങനെയാണ് ബംഗ്ലാദേശ് സ്വതന്ത്രമായത്.
ബംഗ്ലാദേശ് വരുന്നത് ഇന്ത്യ മുൻകൈ എടുത്തിട്ടാണ് ബംഗ്ലാദേശ് വരുന്നത്.
അതെ, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാകുന്നത്.
അതിന്റെ ഉത്ഭവം തന്നെ അങ്ങനെയാ.
അതെ, അപ്പോൾ നമ്മൾ ഈ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കിയപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഭാരത് നെ ഹമാരാ ഏക് ബാസു കാട്ട് ദിയാ ഹം ഉസ്കെ സിർ കാട്ട് ദേങ്കെ എന്ന്. അതായത് പാകിസ്ഥാൻ ഞങ്ങളുടെ ഒരു കൈ വെട്ടിക്കളഞ്ഞു, അവരുടെ ഒരു കൈയായിരുന്നു ഈസ്റ്റ് പാകിസ്ഥാൻ, ആ കൈ വെട്ടിക്കളഞ്ഞു, ഞങ്ങൾ ഇന്ത്യയുടെ തല വെട്ടുമെന്ന്. അങ്ങനെയാണ് 1971 മുതൽ ഇവർ തുടങ്ങിയ പദ്ധതിയാണ് ഈ പറയുന്ന കാശ്മീരിനെ പിടിക്കുക എന്നുള്ളത്. അത് അങ്ങനെയാണ് ഈ കാശ്മീർ 1986 ഈ പറയുന്ന കലാപം ഉണ്ടാകുന്ന കാശ്മീരി പണ്ഡിറ്റുകൾ, അതായത് കാശ്മീരിലെ ഹിന്ദുക്കളെ വംശഹത്യ ചെയ്ത് കൂട്ടപലായനം ചെയ്ത് കൂട്ടബലാത്സംഗം ചെയ്ത് ആൾക്കാരെ അത്രയും ഓടിക്കുന്ന വലിയ ദാരുണമായ സംഭവം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
പക്ഷേ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ ഇതിന് മുമ്പേ ഉണ്ട് ഔറംഗസേബിൻ്റെ കാലം തൊട്ടേ ഈ പറയുന്ന കാശ്മീരിന് മേലുള്ള ആക്രമണം ഈ പറയുന്ന മുഗളന്മാരടക്കം നടത്തിയിട്ടുണ്ട് കാശ്മീരിലെ ഹിന്ദുക്കൾക്ക് മേലുള്ള. അപ്പോൾ ഈ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് ഇന്ത്യയുടെ തല വെട്ടുമെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞു, നീ ഞങ്ങളുടെ തല വെട്ടുമെങ്കിൽ നിനക്ക് വേറെ നഷ്ടങ്ങൾ സംഭവിക്കുമെന്ന്. 1972 മുതൽ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകാനുള്ള വാദം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോൾ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് അവർ സ്വയം സ്വതന്ത്രമാവാൻ പോവുക.
അത് ശക്തമായി അവര് സ്വയം ഇറങ്ങിയിട്ടുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാകിസ്ഥാനിലെ ആർമിയെ തകർക്കാനുള്ള ശേഷി BLAക്ക് പോകുന്നുണ്ട്. അതും ഈ പറയുന്ന ബലൂചിസ്ഥാൻ മാത്രമല്ല, സിന്ധു ദേശം എന്ന് പറയുന്ന രാജ്യമായിട്ട്, സിന്ധു പ്രവിശ്യ സിന്ധു ദേശം എന്ന് പറയുന്ന രാജ്യമാകാൻ സ്വതന്ത്രമാകാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നു.
സിന്ധ് സിന്ധ് പ്രവിശ്യ അല്ലേ, അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്.
പഷ്തൂനിസ്ഥാൻ എന്ന് പറയുന്ന മേഖല അവർ സ്വതന്ത്രമാകാൻ നിൽക്കുന്നു. POK ഉറപ്പായിട്ട് ഇന്ത്യയുടെ കൂടേക്ക് പോരും, ഇന്ത്യ ചെന്ന് എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് പോരും.
അതെ,
അപ്പോൾ അങ്ങനെ ഇന്ത്യ വലിയ രീതിയിൽ ഇന്ത്യയോട് കളിക്കാൻ വന്നാൽ സ്വാഭാവികമായി ഇന്ത്യ ചെയ്യുന്ന പണിയൊന്നും അല്ല ഇത്, ഇന്ത്യ അവിടെ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
അവർ തന്നെ ചെയ്തോളൂ. അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ അതിനകത്തുള്ള.
അതെ, അപ്പോൾ ഇന്ത്യ ഒരു തരത്തിലും മറ്റു രാജ്യത്തിനകത്ത് കയറി ഇടപെടാറ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല.
അതെ, പക്ഷേ ഇന്ത്യക്ക് ഒരു പണി തരാൻ വന്നു കഴിഞ്ഞാൽ 9 പണി കിട്ടും എന്നുള്ളതാണ് പാകിസ്ഥാനും ഉള്ള അനുഭവം, മുമ്പ് പല രാജ്യങ്ങൾക്കുള്ള അനുഭവം.
അതെ,
കാനഡ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, ഖാലിസ്ഥാൻ വാദികളെയൊക്കെ വെച്ച് കളിച്ചു. ഇപ്പൊ എന്തായി? അന്നുണ്ടായിരുന്ന പ്രസിഡന്റ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു എന്നുള്ളതാണ് സംഭവിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ബംഗ്ലാദേശ് ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതിയിലാണ്. ഇന്ത്യ രണ്ടേ രണ്ട് സ്ഥലത്തൂടെ ഈ പറയുന്ന ആദ്യത്തെ കോറിഡോർ എന്ന് പറയുന്ന മേഖലയിൽ ഗാരോക്കുന്നുകൾ വരെയുള്ള പ്രദേശത്ത് ഒരു 80 കിലോമീറ്ററേ ഉള്ളൂ എങ്കിൽ ഈ ചിറ്റഗോങ് കോറിഡോർ എന്ന് പറയുന്നത് 28 കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ ചിക്കനൊക്കെ 35 മുതൽ 45 കിലോമീറ്ററാണ്.
ഓ ഓ,
ഈ പറയുന്ന ചിറ്റഗോങ് പോർട്ട് നമ്മളിങ്ങനെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ബംഗ്ലാദേശ് തീർന്നു. അത് നമ്മൾക്ക് ഈ പറയുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രദേശമാണ്, ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഹിന്ദുക്കളുള്ള പ്രദേശമാണ്.
അവർക്കൊരു പോർട്ട് പോലും കാണത്തില്ല. അതാണ് ഈ ത്രിപുരയ്ക്ക് അടുത്തിട്ടെന്ന് പറഞ്ഞത്.
അപ്പോൾ അതെ അതെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് ബംഗാൾ ഉൾക്കടലിലെ ആക്സസുമായി ആ ഭാഗത്ത് നിന്ന് നമ്മളുടെ ഈ പറയുന്ന ത്രിപുര വഴിയുള്ള ട്രാൻസ്പോർട്ടേഷൻ നടക്കും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ വരേണ്ടതാണത്. നമ്മൾ അത്തരത്തിൽ നിന്നും കടന്നു കയറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ബംഗ്ലാദേശ് ഒരുപാട് കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഹിമന്ത് ബിശ്വ ശർമ്മ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ആർമിയോട് മുട്ടാൻ ബംഗ്ലാദേശ് 14 ജന്മം ജനിച്ചു വരണം, എന്നാലേ ഇന്ത്യൻ ആർമിയുടെ രോമത്തിൽ തൊടാനുള്ള ശക്തിയെങ്കിലും എന്ന ചിന്ത പോലും അവർക്ക് വരുള്ളൂ എന്നാണ് ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിന്റെ സ്ഥിതി അസ്ഥിരമാണ്.
പിന്നെ പിന്നെ
യൂനസ് തകർന്നടിഞ്ഞിരിക്കുക.
അതെ അതേ താൽക്കാലികമല്ലേ?
അവിടുത്തെ ഈ BNP എന്ന് പറയുന്ന പാർട്ടിയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഈ യൂനുസിനെതിരെ തിരിഞ്ഞിരിക്കുക.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, അവിടെ സൈനികരും ഭരണകൂടം തമ്മിൽ പ്രശ്നത്തിലല്ലേ?
പ്രശ്നമാണ്. അതായത് ഈ പറയുന്ന റാഖൈൻ മേഖലയിലേക്ക്, ഈ പറയുന്ന മ്യാൻമാറിലേക്ക് ഒരു കോറിഡോർ വഴി അവിടെ സഹായം എത്തിക്കാനായിട്ട്, ഇവിടുത്തെ ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കൊക്കെ സഹായം എത്തിക്കാനായിട്ടൊരു പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടുത്തെ ആർമി ചീഫ് അതിനെതിരാണ്.
അവിടുത്തെ സൈന്യം പ്രശ്നം നടക്കുന്നത്.
ഇപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം, അതൊരു പ്രശ്നമാണ്. അതെ.
അപ്പോൾ ഈ സൈന്യം ഇപ്പോൾ മാത്രമല്ല, തുടക്കം മുതലേ പ്രശ്നമായിരുന്നു. തുടക്കം മുതലേ. കാരണം ഇവർക്ക് ഈ സൈന്യത്തിന് തോന്നിയതുപോലെ പ്രവർത്തിക്കാനായിട്ട് പറ്റാതെ വന്നു. പല സ്ഥലങ്ങളിൽ ഇയാൾ കയറി തടയുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്തു.
പറ്റുന്നു, അതെ.
അങ്ങനെ വന്നപ്പോൾ സൈന്യത്തിനകത്ത് വലിയ മുറിവുറുപ്പുണ്ടായി. പല സൈനിക വിഭാഗങ്ങളും ബംഗ്ലാദേശിലെ മുകളിൽ നിന്നുള്ള ഓർഡറുകൾ അനുസരിക്കുന്നില്ല. അങ്ങനെ അനുസരിക്കാതെ വന്നതോടുകൂടി ഈ സർക്കാരും ഈ പറയുന്ന സാധ്യതയുണ്ട്.
താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഏത് നിമിഷവും യൂനിസ് അറസ്റ്റിലാവുമെന്നുള്ളൊരു ഘട്ടമുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയാണ് അങ്ങനെ സൈനിക അട്ടിമറി ഉണ്ടായി ബംഗ്ലാദേശ് സൈനിക അധികാരം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ഇന്ത്യക്കെതിരെ തിരിയാനുള്ള സാധ്യതയൊക്കെയുണ്ട്.
സൈനികർ അങ്ങനെ ഒരു നീക്കം നടത്തും.
അങ്ങനെ തിരിഞ്ഞാൽ തീർന്നു, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം പിന്നെ ബാക്കി ഉണ്ടാവില്ല. പിന്നെ സിന്ദൂറിനെയും കൂടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ. സിന്ദൂർ കണ്ടല്ലോ, ഇനി എന്തായിരിക്കും ഫലം എന്നുള്ളതൊക്കെ സൂക്ഷിച്ച് വേണം ഇരിക്കാനും.
കണ്ടല്ലോ, ഒരു മണിക്കൂർ നിന്ന് അടിക്കാൻ പോലും കാണത്തില്ല.
ഒന്നും കാണില്ല. പാകിസ്ഥാനെ പറ്റി പറഞ്ഞാൽ 4 ദിവസം യുദ്ധം ചെയ്യാനുണ്ടാവുമെന്നാണ്.
അതെ,
അത് യുദ്ധം ചെയ്യുകയാണെങ്കിൽ തന്നെ യുദ്ധം ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറായാൽ തന്നെ 15 ദിവസം മുതൽ 90 ദിവസം വരെ മാക്സിമം പോകുള്ളൂ.
പാകിസ്ഥാൻ തീരും.
തീരും. പാകിസ്ഥാൻ പിന്നെ ഒന്നും ഉണ്ടാവില്ല, മരിച്ചു പോകും.
പിന്നെ സിവിലിയൻസ് കുറെ മരിച്ചു പോകും. അതാണൊരു വിഷയം, അതാണ് ഏറ്റവും വലിയ വിഷയം.
അതാണ് പ്രശ്നം. അതായത് ഇപ്പൊ ഉക്രൈനിലുണ്ടായതുപോലെ തകർന്നടിഞ്ഞു പോകും നമ്മൾ ആഗ്രഹം.
പക്ഷെ ഇന്ത്യ അതിനൊന്നും മുതിരില്ലല്ലോ.
അതിൻ്റെ മുതലില്ല, ഇന്ത്യക്ക് അതിൻ്റെ താല്പര്യമില്ല. പക്ഷേ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ അത്ര പോലും വേണ്ടി വരില്ല. ബംഗ്ലാദേശ് ഒരു 5-ഓ 10-ഓ ദിവസത്തിനുള്ളിൽ തന്നെ ബംഗ്ലാദേശ് അതും വേണ്ടി വരില്ല എന്നുള്ളത്.
അല്ല പ്രിയ, ഇതൊരു വിടുവായുത്തരത്തിൽ പറ്റിയതാണല്ലേ?
അതെ, അതായത് 19 ദിവസം താഴെയാണ്. എനിക്ക് തോന്നുന്നു 16-ഓ 17-ഓ ദിവസമാണ് 1971 യുദ്ധം തന്നെ ഉണ്ടായത്. അത്ര കുറച്ച് ദിവസം മാത്രം നീണ്ടു നിന്നൊരു യുദ്ധമാണ്. ഒരു ലോങ് ടേം വാറൊന്നും ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. ഇന്ത്യക്കാരുള്ള അതിന് പോയിട്ടുമില്ല. ഇന്ത്യക്ക് താല്പര്യം തോറ്റു കഴിഞ്ഞാൽ തോറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പിടിച്ചു കഴിഞ്ഞാൽ ശരി, 93,000 സൈനികരെ അങ്ങോട്ടാണ് അന്ന് ഇന്ത്യ പിടിച്ചത് ഈ പാകിസ്ഥാൻ്റെ.
അതെ, ബന്ദികളാക്കിയത്.
എന്നിട്ട് അവരെ റിലീസ് ചെയ്തു. പക്ഷേ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ബംഗ്ലാദേശ് ഒരുപാട് കളിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പണി കിട്ടും എന്നുള്ളത്. ഇതിനകത്ത് വേറൊരു കാര്യവും കൂടെയുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, ആ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയാണ്.
ആസാമില് അതെ
അതിനേക്കാൾ വലിയ നേതാവാണ് യോഗി, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി.
അതെ അതെ അതെ.
അതിനേക്കാൾ വലിയ നേതാവാണ് അമിത്ഷാ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി.
ആഭ്യന്തരമന്ത്രി
അതുപോലെ തന്നെയാണ് അജിത് ദോവൽ, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇവരാരും ഈ പറയുന്ന മോദി, അപ്പൊ മോദി, ഈ പറയുന്ന അമിത്ഷാ, ദോവൽ, രാജ്നാഥ് സിംഗ്, ഈ പറയുന്ന യോഗി, ഇതൊന്നും വേണ്ട, ആസാമിൻ്റെ ഒരു മുഖ്യമന്ത്രി മാത്രം മതി.
രാജ്നാഥ് സിംഗ്, അജിത് ഡോവല്, യോഗി തീർക്കാൻ.
അതെ, അതായത് ഒരു യൂനിസിന് അര ഹിമന്ത ബിശ്വ ശർമ്മ മതി എന്നുള്ളതാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. അവിടെ മോദി പോലും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അദ്ദേഹം അതിന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനുള്ള ഇത് യോഗ്യതയില്ല ഈ പറഞ്ഞ, അല്ലേ?
അതെ അതെ,
ആരുണ്ടെന്തോ പുലഭിയും പറഞ്ഞു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതായത് ഈ പറയുന്ന ആസാമിന്റെ പാരാമിലിറ്ററി, ആസാമിന്റെ ഈ പറയുന്ന സൈന്യ പോലീസ് തന്നെ മതിയാവും ബംഗ്ലാദേശിനെ തൂത്തെടുത്ത് ഈ ബംഗാൾ ഉൾക്കടലിൽ ഇടാനായിട്ട്.
ശരിയാണ് അല്ലേ? അതെ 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 അതെ.
എന്നിട്ടാണ് അവർ പോയി വീരവാദം മുഴക്കിയത്, ഞങ്ങളാണ് കടലിന്റെ നായകർ. അവർ പോയിട്ട് ചൈനയിൽ പറഞ്ഞ ഇതാണ്, ഞങ്ങളാണ് നോബൽ പ്രൈസ് നേടിയ ആളാണ്.
ഇദ്ദേഹം ഡോക്ടറേറ്റ് നേടിയ ആളെന്തോ അല്ലേ? അപ്പൊ അതുകൊണ്ട് പിന്നെ ഭരണത്തിലെ നൈപുണ്യം കുറവായിരിക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല, അക്കാഡമിഷ്യനാണ്, വയസ്സുമായി പ്രായമായി.
അതുപോലെ വയസ്സനായിട്ടുള്ള അതെ.
ഇയാൾ മതമൗലികവാദിയാണ്. മതം തലയിൽ കയറിയിട്ട് ചിന്തിക്കുന്നതിൻ്റെ പ്രശ്നമാണ് ഈ ബംഗ്ലാദേശ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യയോട് കളിക്കാൻ വന്നാൽ ബംഗ്ലാദേശിൻ്റെ വലിയ കാര്യതീറും മൂന്ന് പീസായിട്ട് ബംഗ്ലാദേശ് മാറും എന്നുള്ളതാണ് ഹിമന്ത ബിശ്വ ശർമ്മയോട് പറഞ്ഞിരിക്കുന്നത്.